ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഞ്ജുവുമായി ഗിരി മുകുന്ദന്റെ വീട്ടിലേക്ക് പോയത് സ്വപ്നയ്ക്ക് തീരെ ഇഷ്ടാവുന്നില്ല കേട്ടോ. അങ്ങനെ സ്വപ്നയ്ക്ക് അസൂയ മൂത്തിട്ട് ഭാനു അമ്മയോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് എരിപിരി കയറ്റാണ് കേട്ടോ. ഗിരിയേട്ടൻ ഇപ്പോൾ അമ്മയാണ് സ്നേഹിക്കുന്നത് എന്നും പറഞ്ഞ് അമ്മ ഇങ്ങനെ നടന്നു. പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ ഗിരിയേട്ടൻ ഇനി അമ്മയെക്കാളും കൂടുതൽ മഞ്ജുവിനെയാണ് സ്നേഹിക്കാൻ പോകുന്നത് എന്ന് പറയട്ടോ. അപ്പോൾ അത് ഭാനുമ്മ പറയുകയാണ്, അങ്ങനെ ആര് വന്നിട്ടും എന്റെ മോനെ എന്നിൽ നിന്നും അകറ്റാൻ ആർക്കും കഴിയില്ല, അങ്ങനത്തെ ഒരു ബന്ധമല്ല ഞാനും എന്റെ മോനുമായിട്ടുള്ളത് എന്ന് പറയുമ്പോൾ സ്വപ്നം വീണ്ടും എരിപിരി കയറ്റുകയാണ് കേട്ടോ. ആ അങ്ങനെ വിശ്വസിച്ച് അമ്മ അവിടെ ഇരുന്നോ, പിന്നെ അവസാനം കാലിന്റെ അടിയിൽ നിന്നും മണ്ണൊലിച്ചു പോകുമ്പോഴേ അറിയുകയുള്ളൂ. അതുപോലെയാവും ഗിരിയേട്ടൻ മഞ്ജുവിനെ മാത്രം സ്നേഹിച്ചു തുടങ്ങും. പിന്നീട് മഞ്ജു ഇപ്പോൾ മുകുന്ദന്റെ വീട്ടിലേക്ക് പോവാൻ ആവശ്യപ്പെട്ടു, അത് ഗിരിയേട്ടൻ ചെയ്തു. അതുപോലെ നാളെ അവൾ അവളുടെ വീട്ടിലേക്ക് പോവണമെന്ന് പറയും, അതും ഇനി ഗിരിയേട്ടൻ അനുസരിക്കും. അതാണ് ഉണ്ടാവാൻ പോകുന്നത് എന്ന് പറയട്ടോ. എന്റെ ഗിരിയെ അത്ര പെട്ടെന്നും ആർക്കും എന്നിൽ നിന്നും അകറ്റാനൊന്നും കഴിയില്ല എന്ന് പറയണ. അങ്ങനെ വീണ്ടും സ്വപ്ന എരിപിരി കയറ്റാനൊക്കെ നോക്കുന്നുണ്ട്. എന്നിട്ട് സ്വപ്ന അവിടെ നിന്നും എണീറ്റ് പോവാൻ കേട്ടോ. അങ്ങനെ സ്വപ്നയുടെ ഓരോ വാക്കുകളും ഭാനുഅമ്മയ്ക്ക് നല്ല പേടിയാവുന്നുണ്ട്. പിന്നീട് മുകുന്ദന്റെ വീട്ടിൽ ഗിരിയെയും മഞ്ജുവിനെയും നന്നായിട്ട് തന്നെ ഗൗരിയമ്മക്ക് സ്വീകരിക്കാൻ കേട്ടോ മുകുന്ദനൊക്കെ. അങ്ങനെ മുകുന്ദന്റെയും ഗിരിയുടെയും ചെറുപ്പകാലത്തിലുള്ള ഫോട്ടോസ് എല്ലാം തന്നെ ഗൗരിയമ്മ മഞ്ജുവിനെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, ഇവൻ ഇങ്ങനെയായിരുന്നു ചെറുപ്പത്തിൽ, ഒരു പാവത്താന്റെ പോലെയായിരുന്നു, ഇപ്പോഴല്ലേ വലിയൊരു ഗുണ്ടയൊക്കെ ആയത് എന്നും പറഞ്ഞ് ഗൗരിയമ്മ കളിയാക്കിയ മട്ടിൽ സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ മഞ്ജു ഇതൊക്കെ കേട്ടിട്ട് പുഞ്ചിരിക്കുകയാണ്. അപ്പോൾ ഗിരിയെ തന്നെ നോക്കി നിൽക്കുകയാണ് കേട്ടോ, ഗിരിയുടെ ഭാവവ്യത്യാസം കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഗിരി ഗൗരിയമ്മയോട് എന്തിനാണ് ഇതൊക്കെ മഞ്ജുവിനെ കാണിച്ചു കൊടുക്കുന്നത് എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് ഗൗരിയമ്മ രണ്ടുപേർക്കും കൂടി കഴിക്കാൻ വേണ്ടിയിട്ട് മധുരങ്ങൾ കൊണ്ടുവരികയാണ് കേട്ടോ. എന്നിട്ട് മധുരം അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കിട്ട് കഴിക്കാൻ വേണ്ടി പറയുകയാണ്. അപ്പോൾ ലഡുവും ജിലേബിയൊക്കെ കൊണ്ടുവന്ന് വെച്ച ഉടനെ തന്നെ ഗിരി ഒറ്റയ്ക്ക് കഴിക്കാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയുകയാണ് ഗൗരിയമ്മ, നീ എന്താടാ ഒറ്റയ്ക്ക് എടുത്ത് കഴിക്കാൻ നോക്കുന്നത്? നിനക്കിപ്പോൾ ഒരു ഭാര്യയുണ്ട്, ആദ്യം അവൾക്ക് കൊടുക്ക്, എന്നിട്ടാണ് നീ കഴിക്കാൻ പാടുകയുള്ളൂ എന്ന് പറയട്ടെ. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഗിരിക്ക് അത് ഇഷ്ടാവുന്നില്ല. ഗിരി എങ്ങനെ ഞാൻ ഇവൾക്കിപ്പോൾ മധുരം കൊടുക്കും, അതും ഇവരുടെ മുന്നിൽ വെച്ചിട്ട് എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ, അനുസരണയില്ലാതെ. അപ്പോൾ ഗൗരിയമ്മ മഞ്ജുവിനോട് പറയാണ്, അവന് നാണമായിരിക്കും, നീ തന്നെ ആദ്യം കൊടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് മഞ്ജു ഗിരിയുടെ വായിലേക്ക് ലഡു വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ ഗിരി അത് കടിക്കുകയാണ്. എങ്ങനെ വീണ്ടും ഗൗരിയമ്മ പറയാം, ഇനി നീ മഞ്ജുവിന് കൊടുക്ക് ഗിരി എന്നും പറഞ്ഞിട്ട് ഗിരിയെ കൊണ്ടും മഞ്ജുവിന് ലഡു കൊടുപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പങ്കിട്ട് കഴിക്കുകയാണ്.
ഇങ്ങനെ വേണം നിങ്ങൾ രണ്ടുപേരും അവസാന കാലം വരെയും. ഇത്രയും സ്നേഹത്തോടു കൂടിയിട്ടാണ് ഒരു ഭാര്യയും ഭർത്താവും ജീവിക്കേണ്ടത്. പരസ്പരം എല്ലാ കാര്യവും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയും അത് പങ്കിടുകയും ഒക്കെ വേണമെന്നൊക്കെ പറഞ്ഞ് ഗൗരിയമ്മ ഗിരിയെയും മഞ്ജുവിനെയും ഉപദേശങ്ങളൊക്കെ കൊടുക്കുകയാണ്. പിന്നീട് ഗിരി അവിടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഗൗരിയമ്മ വീണ്ടും ചെല്ലുകയാണ് കേട്ടോ. ഒരു പാവം പിടിച്ച കൊച്ചാനടാ ആ മഞ്ജു, ഭയങ്കര പേടിയുമാണ്, അതുകൊണ്ട് നീ അവളെ പൊന്നുപോലെ നോക്കണം എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് അവളെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല, എൻ്റെ ഭാര്യയായിട്ട് കാണാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ ഇനി അത് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. കാരണം നീ അവളുടെ കഴുത്തിൽ താലി കെട്ടി, ഇനി അവളെ നീ ഭാര്യയായിട്ട് തന്നെ കാണണം, പൊന്നുപോലെ കാക്കുകയും വേണം. കാരണം നീ അവളെ കല്യാണം കഴിച്ചു. പിന്നെ ഒരു കാര്യം കൂടി നിന്നോട് എനിക്ക് പറയാനുണ്ട്. നിന്റെ വീട്ടിലാണ് അവളിപ്പോൾ താമസിക്കുന്നത്. നിനക്ക് നിന്റെ കൂടെ നിന്റെ അമ്മയും അനിയത്തിയും എല്ലാവരും ഉണ്ട്. പക്ഷെ ആ പെൺകൊച്ചിന് ആരുമില്ല. അപ്പോൾ നിന്റെ വീട്ടിൽ വെച്ച് എന്തെങ്കിലും ഒരു വിഷമം വന്നാൽ അതിനൊന്ന് പറഞ്ഞു കരയാൻ പോലും ആരുമില്ല. അതുകൊണ്ട് തന്നെ നീ അവളെ വേദനിപ്പിക്കരുത്. നീ അവളുടെ കൂടെ താങ്ങും തണലുമായിട്ട് ഉണ്ടാവണം. അവൾക്ക് എത്ര ആഗ്രഹമുണ്ടാവുമെന്നോ അവളുടെ വീട്ടിലേക്കൊന്ന് പോവണമെന്നുള്ളത്. പക്ഷേ നീ ഇതുവരെയും അവളുടെ വീട്ടിൽ ഒന്ന് വിരുന്നിന് പോലും നീ അവളെ കൊണ്ടുപോയിട്ടില്ല. എന്തിന് നീ അവളെ ഇപ്പോൾ ഞാൻ ഇവിടേക്ക് അത്രയ്ക്ക് നിർബന്ധിച്ച് വിളിച്ചതുകൊണ്ടല്ലേ അവളുമായിട്ട് നീ ഇവിടേക്ക് വന്നത് തന്നെ. അല്ലാതെ നീ അവളെ എവിടേക്കെങ്കിലും കൊണ്ടുപോയിട്ടുണ്ട്. ഇനി എന്തിനാണ് നീ അവളെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? നിനക്ക് ഇപ്പോഴും അവളോട് ഭയങ്കര ദേഷ്യവും പകയുമാണ്. അവളുടെ വീട്ടിലുള്ളവരോട് ചെയ്യുന്ന അതേ ദേഷ്യവും പകയും ഈ പെൺകൊച്ചിനോട് നീ എന്തിനാണ് ചെയ്യാൻ പോകുന്നത്? അതൊരു മഹാപാവം പിടിച്ച പെൺകൊച്ചല്ലേ എന്നൊക്കെ പറഞ്ഞ് ഗൗരിയമ്മ നന്നായിട്ട് തന്നെ ഗിരിയെ ഉപദേശിക്കുകയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ ഗിരിയുടെ മനസ്സലയുകയാണ്. മഞ്ജുവിനോടുള്ള ആ ഒരു ദേഷ്യമൊക്കെ കുറഞ്ഞു വരികയാണ് കേട്ടോ. അങ്ങനെ ഗൗരിയമ്മ പറഞ്ഞ കാര്യങ്ങൾ എല്ലാം തന്നെ ഗിരി മനസ്സിൽ അങ്ങ് കേൾക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഗിരി ഒരു തീരുമാനമെടുക്കുകയാണ്. അങ്ങനെ മഞ്ജുവിൻ്റെ വീട്ടിലേക്ക് മഞ്ജുവുമായിട്ട് പോവാമെന്ന് തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അവർ കൈയൊക്കെ കഴുകാൻ വേണ്ടി വാഷ് ബേസിൻ്റെ അവിടെ പോകുന്ന സമയത്ത് മഞ്ജു ആദ്യം കൈ കഴുകിയിട്ട് അവിടുന്ന് തിരികെ പോരുകയാണ് കേട്ടോ. ആ സമയത്താണ് ഗിരി അവിടേക്ക് വരുന്നത്. അങ്ങനെ ഗിരി കൈ കഴുകിയ ശേഷം മഞ്ജു ഗിരിയുടെ മുഖത്തേക്ക് നോക്കുന്ന സമയത്ത് ഗിരിയുടെ മീശയിലങ്ങ് കച്ചറ ഇരിക്കുന്നത് കാണാൻ കേട്ടോ. അങ്ങനെ ഗിരിയോട് പറയുകയാണ്, മീശയിൽ എന്ന് പറയുമ്പോൾ എന്താണ് അവിടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ മഞ്ജു തന്നെ ഗിരിയുടെ മീശയിലുള്ള ആ ഒരു കച്ചറ തട്ടിക്കളഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഗൗരി അമ്മയും മുകുന്ദനും ഒളിഞ്ഞു നിന്ന് കാണുകയാണ്. കണ്ടില്ലേ, അവർ ചെറുതായിട്ടൊക്കെ ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്. ഇവിടേക്ക് വന്നതുകൊണ്ട് ഗിരിക്കും മഞ്ജുവിനും ചെറിയൊരു സ്നേഹം വരുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ മുകുന്ദനോട് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ ഗൗരിയമ്മ. അങ്ങനെ മഞ്ജുവും ഗിരിയും പരസ്പരം കണ്ണോട് കണ്ണ് നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും അവിടേക്ക് ഗൗരിയമ്മയും മുകുന്ദനും കൂടി വരികയാണ്. എന്നിട്ട് നിങ്ങൾക്ക് ഇവിടുത്തെ ഭക്ഷണമൊക്കെ ഇഷ്ടമായോ എന്നൊക്കെ മഞ്ജുവിനോട് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞ് യാത്ര പറഞ്ഞിട്ട് അവിടെ നിന്നും ഇറങ്ങുകയാണ്. അങ്ങനെ ഗൗരിയമ്മ ഗിരിയോട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതൊക്കെ നിനക്ക് ഓർമ്മയില്ല ഗിരി എന്ന് ചോദിക്കുമ്പോൾ ആ എനിക്ക് ഓർമ്മയുണ്ട് എന്നും പറഞ്ഞ് അവർ നേരെ പോവുകയാണ് കേട്ടോ. അപ്പോൾ അവർ പോകുന്നത് മഞ്ജുവിൻ്റെ വീട്ടിലേക്കാണ്. അങ്ങനെ മഞ്ജുവിന് അക്കാര്യം അറിയില്ല കേട്ടോ. അങ്ങനെ മഞ്ജുവിൻ്റെ വീടിൻ്റെ നേരെ മുന്നിൽ ബൈക്ക് കൊണ്ട് നിർത്തുമ്പോഴാണ് മഞ്ജു ആ കാര്യം മനസ്സിലാക്കുന്നത്. അപ്പോൾ മഞ്ജുവും ഗിരിയും വരുന്നതിൻ്റെ മുന്നേ മഹിമ വിഷമത്തോട് കൂടിയിട്ട് വീട്ടിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് അമ്മാവനോട് പറയുന്നുണ്ട്, ഇന്ന് മുകുന്ദൻ്റെ വീട്ടിലേക്കാണ് മഞ്ജുവിനെയും ഗിരിയെയും വിരുന്നിന് വിളിച്ചിട്ടുള്ളൂ. ചേച്ചി ഇവിടേക്ക് കല്യാണം കഴിഞ്ഞിട്ടൊന്നും വന്നിട്ട് കൂടി ഇല്ലല്ലോ എന്നൊക്കെ വിഷമത്തോടു കൂടി പറയാണ്. അപ്പോൾ അമ്മാവൻ പറയുന്നുണ്ട്, അതിന് ഇപ്പോൾ നമ്മൾ തമ്മിൽ കുറച്ച് സ്വരച്ചേർച്ചയിലല്ലേ, ഗിരിയുടെ മനസ്സിലെ പിണക്കമൊക്കെ പതിയെ പതിയെ മാറിക്കോളും, അത് കഴിഞ്ഞാൽ ഇവിടേക്ക് വരാതിരിക്കില്ല. അതുകൊണ്ട് നീ മോളെ വെറുതെ വിഷമിക്കേണ്ട. ഒന്നല്ലെങ്കിൽ മഞ്ജുവിനെയും കൂട്ടിയിട്ട് ഗൗരിയമ്മയുടെ വീട്ടിലേക്കെങ്കിലും ചെന്നല്ലോ ഗിരി, അത് തന്നെ വലിയ ആശ്വാസം. അപ്പോൾ മഞ്ജുവിനോടുള്ള പിണക്കം ചെറുതായിട്ടൊക്കെ മാറിത്തുടങ്ങി എന്ന് വേണം നമ്മൾ കരുതാൻ എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ സംസാരിക്കുമ്പോഴാവും അവിടേക്ക് ഗിരിയും മഞ്ജുവും കൂടി വരുന്നത്. അങ്ങനെ അമ്മാവൻ അത് കാണുകയാണ് കേട്ടോ. ഗിരിയും മഞ്ജുവും വരുന്ന ആ ഒരു സന്തോഷം കണ്ടിട്ട് മഹിമേ മോളെ ഇവിടേക്ക് വന്ന് നോക്ക്, ആരാണ് വന്നിരിക്കുന്നത് എന്ന് നോക്ക് എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ മഹിമയ്ക്ക് നല്ല സന്തോഷമാവാണ് ഗിരിയെയും മഞ്ജുവിനെയും വീട്ടിലേക്ക് വന്ന് കയറുന്നത് കാണുമ്പോൾ. അങ്ങനെ അവർ ഇരിക്കാനൊക്കെ പറയാം കേട്ടോ. അങ്ങനെ മഹിമ മഞ്ജുവിനെയും കൂട്ടി അകത്തേക്ക് കയറി പോവാൻ കേട്ടോ. ആ സമയത്താണ് അവിടെ മഹേഷ് നിൽക്കുന്നത് കാണാൻ കേട്ടോ. അങ്ങനെ മഹേഷിനോട് മഞ്ജു ചോദിക്കുന്നുണ്ട്, അല്ല നിനക്ക് മഹിമയ്ക്ക് വേണ്ടിയിട്ട് പഠിക്കാൻ വേണ്ടി ഞാൻ നിന്റെ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ടു തന്നു, പക്ഷേ നീ അത് അവൾക്ക് കൊടുത്തില്ല. നീ പിന്നെ ആ പൈസ എന്ത് ചെയ്തു എന്നൊന്നും ഞാൻ ചോദിക്കുന്നില്ല. പക്ഷേ നീ ഇങ്ങനെ ആണ് അവളോട് പെരുമാറുന്നതെങ്കിൽ ഞാൻ ഇനി നിന്റെ അക്കൗണ്ടിലേക്ക് പൈസ ഇടുകയുമില്ല.
ഞാൻ
അതുകൊണ്ടാണ് അവളിപ്പോൾ കഷ്ടപ്പെട്ടിട്ട് ജോലിക്ക് പോകുന്നത് എന്ന് പറയട്ടോ. അപ്പം മഹേഷ് പറയാണ്, അത് നന്നായുള്ളൂ, അവൾ ജോലിക്ക് കഷ്ടപ്പെട്ട് പോവണം, എന്നിട്ട് അവൾ എൻട്രൻസ് പരീക്ഷയിൽ അവൾ തോൽക്കണം, അതാണ് എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം എന്ന് പറയുമ്പോൾ നിൻ്റെ മനസ്സ് ഇത്ര ദുഷിച്ചതായോ എന്നൊക്കെ പറഞ്ഞ് മഞ്ജു വീണ്ടും സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മഹേഷ് മഞ്ജുവിനെ അടിക്കാൻ വേണ്ടി ഒരുങ്ങാണ് കേട്ടോ. നീ എന്നെ ഭരിക്കാൻ വരണ്ട എന്നും പറഞ്ഞിട്ട് എന്നെ ചോദ്യം ചെയ്യാൻ ആരും വരണ്ട എന്നും പറഞ്ഞിട്ടാണ് മഞ്ജുവിനെ അടിക്കാൻ വേണ്ടിയിട്ട് മഹേഷ് ഒരുങ്ങുന്നത്. അപ്പോഴത്തേക്കും അവിടേക്ക് ഗിരി അങ്ങ് വരികയാണ് കേട്ടോ. ഗിരിയും അമ്മാവനും കൂടി വരികയാണ്. അങ്ങനെ ഗിരിയെ കണ്ടതോടുകൂടി മഹേഷ് കൈ അങ്ങ് താത്താണ് കേട്ടോ. എന്നിട്ട് എന്താ ഇവിടെ ഈ വിരുന്നുകാർ വന്നിട്ട് പോലും ഒരു ഗ്ലാസ് ചായ തരാനുള്ള മര്യാദ പോലും നിങ്ങൾക്ക് ആർക്കും ഇല്ലേ എന്ന് ഗിരി ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മാവൻ പറയുകയാണ്, നമുക്ക് ചായയോ അതല്ല വേറെ എന്തെങ്കിലും വേണമെങ്കിൽ ഉണ്ടാക്കി കൊടുക്കുക, വാ മോളെ എന്നും പറഞ്ഞ് മഹിമയെയും മഞ്ജുവിനെയും കൂട്ടി അമ്മാവൻ നേരെ അടുക്കളയിലേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഗിരി മഹേഷിനെ തനിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത് തന്നെ. അങ്ങനെ ഗിരി മഹേഷിൻ്റെ തോളിൽ അങ്ങ് കൈവച്ചിട്ട്, അളിയ എന്തൊക്കെയുണ്ട് അളിയ, സുഖമല്ലേ, ഒന്നിങ്ങ് പുറത്തേക്ക് വന്നേ എന്നും പറഞ്ഞ് മഹേഷിനെയും കൂട്ടി നേരെ പുറത്തേക്ക് അങ്ങ് പോവുകയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, നീ നിന്റെ പെങ്ങന്മാരെ അടിക്കാറൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കാണ്ട്. എങ്കിൽ നിന്നോട് ഞാൻ അവസാനമായിട്ടൊരു കാര്യം പറയുന്നു. ഇനി മേലിൽ മഞ്ജുവിന്റെ നേരെ നീ കൈ ഓങ്ങിയിട്ടുണ്ടെങ്കിൽ ആ കൈ ഞാൻ വെട്ടിയെടുക്കും. അവൾക്ക് ചോദിക്കാനും പറയാനും ഇപ്പോൾ അവളുടെ ഭർത്താവുണ്ട്. അതുകൊണ്ട് എന്റെ മഞ്ജുവിന്റെ നേരെ ആരെങ്കിലും കൈ ഓങ്ങിക്കഴിഞ്ഞാൽ അവരെ ഞാൻ വെറുതെ വിടുകയില്ല എന്നും പറഞ്ഞ് ഗിരി നന്നായിട്ട് തന്നെ ദേഷ്യപ്പെട്ടിട്ടാണ് കേട്ടോ മഹേഷിനോട് സംസാരിക്കുന്നത്. അത് കേൾക്കുമ്പോൾ മഹേഷ് ഒന്നങ്ങ് പേടിക്കുകയാണ്. മഞ്ജുവിനെ ഇനി ചോദിക്കാനും പറയാനും ഞാനുണ്ട് എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ മഹേഷിനോട് ഗിരി അങ്ങനെ പറയുന്നത്. മഞ്ജുവിന്റെ നേരെ ആര് കൈ ഓങ്ങിയാലും അവരെ ഞാൻ വെറുതെ വിടില്ല എന്നുള്ള വാക്ക് കേട്ടപ്പോൾ മഹേഷ് ആകെ അന്തം വിട്ട് പേടിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അടുത്ത എപ്പിസോഡിൽ മഹേഷിനെ ഗിരി നന്നായിട്ട് തന്നെ ഉപദ്രവിക്കുന്നുണ്ട്. അങ്ങനെ അവിടെ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടാവും. ആ വെള്ളത്തിലേക്ക് മഹേഷിന്റെ തല പിടിച്ചങ്ങ് താഴ്ത്തുകയാണ് കേട്ടോ. ഇനി മേലിൽ നിന്റെ പെങ്ങന്മാരോട് നീ മോശമായിട്ട് പെരുമാറി എന്ന് ഞാൻ അറിഞ്ഞാൽ ഇതുപോലെ തന്നെയായിരിക്കും നിന്നെ ഞാൻ കൊല്ലാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് ഗിരി നന്നായിട്ട് തന്നെയാണ് കേട്ടോ മഹേഷിനെ ഒന്ന് കൈകാര്യം ചെയ്യുന്നത്. അങ്ങനെ മഹേഷ് ഗിരിയുടെ ആ ഒരു ഭാവവ്യത്യാസം കാണുമ്പോൾ പെട്ടെന്ന് തന്നെ മഹേഷിനാകെ പേടിയാവുന്നുണ്ട്. മഹേഷ് ഗിരിയോട് മോശമായി സംസാരിച്ചത് കൊണ്ട് കൂടിയാണ് കേട്ടോ മഹേഷിന്റെ തല പിടിച്ച് ആ വെള്ളത്തിലേക്ക് താഴ്ത്തുകയൊക്കെ ചെയ്യുന്നത്. പിന്നീട് അവിടെ നിന്നും മഞ്ജുവും ഗിരിയും കൂടി നേരെ പോവുകയാണ് കേട്ടോ. ബൈക്കിലേക്ക് കയറി പോവാൻ വേണ്ടി നിൽക്കുകയാണ്. ആ സമയത്താണ് ശാലിനി അവിടേക്ക് കാറുമായിട്ട് വരുന്നത് കേട്ടോ. അങ്ങനെ ഇത് ഗിരിയുടെ ബൈക്കാണല്ലോ എന്ന് ശാലിനി മനസ്സിൽ കരുതുകയാണ് കേട്ടോ. അങ്ങനെ ഗിരിയും മഞ്ജുവും കൂടി ബൈക്കിൽ കയറി പോകുന്നത് ശാലിനി കാണുകയാണ്. അത് കാണുന്ന സമയത്ത് ശാലിനിക്ക് നന്നായിട്ട് തന്നെ ദേഷ്യം വരികയാണ് കേട്ടോ. അങ്ങനെ ഗിരിയെയും മഞ്ജുവിനെയും ബൈക്കിൽ ആക്സിഡൻ്റ് ആക്കാനുള്ള പുറപ്പാടാണ് ശാലിനി പിന്നീട് തീരുമാനിക്കുന്നത്. എന്നിട്ട് ശാലിനി മനസ്സിൽ കരുതുകയാണ്, അവൾ അങ്ങനെ സുഖിച്ച് ഗിരിയുടെ കൂടെ ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല, അവളെ ഇന്നത്തോടു കൂടി അവളുടെ കഥ കഴിക്കും എന്നുള്ള മനസ്സിൽ തീരുമാനമെടുത്തിട്ട് ഗിരിയുടെയും മഞ്ജുവിന്റെയും ബൈക്ക് പോകുന്ന സമയത്ത് അവരെ പുറകെ ശാലിനി കാർ ഓടിച്ച് പോവുകയാണ് കേട്ടോ. എന്നിട്ട് അവരെ ആക്സിഡൻ്റ് ആക്കാനുള്ള പരിപാടിയാണ് ശാലിനി മനസ്സിൽ ചിന്തിച്ചു കൂട്ടുന്നത്.
പക്ഷേ ശാലിനിയുടെ ഈ പ്ലാനും നടക്കില്ല കേട്ടോ. ഗിരിയെയും മഞ്ജുവിനെയും ആക്സിഡൻ്റ് ആക്കാനൊന്നും ശാലിനിക്ക് കഴിയില്ല.